നമ്മളിനിയിപ്പം പ്രാഥമിക പാഠങ്ങൾ അറിയാൻ ഗീതം വർണ്ണമൊക്കെ പഠിച്ചാലല്ലേ നമുക്ക് ആ കല്യാണി രാഗത്തിലെ ആ ഗീതം എന്ന് പഠിച്ചു നോക്കാം.
ഓ ഓ
അപ്പൊ കല്യാണ രാഗത്തിന് ആരോഹണം എങ്ങനെ വളർന്നേ? സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. കല്യാണ രാഗത്തിൽ എല്ലാ സ്വരങ്ങളും ഇത് ഈ കല്യാണ രാഗത്ത് പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ സ്വരവും വലിയ സ്വരങ്ങളാണ് പാടുന്നത്, ആശയിച്ച് പിടിച്ചാണ് പാടുന്നത്. അപ്പം പെട്ടെന്ന് ഒരു സംഗീത വിദ്യാർത്ഥിക്ക് രാഗം പാടി പഠിക്കാൻ പറ്റിയ രാഗമാണ് കല്യാണി രാഗം.
ഉം, ഉം, ഉം.
സരി ഗ മ പ ധ നി സ സ
സ ആ സ രി ഗ
രി ഗ മ പ ധ നി സ
പ ധ നി സ
സ നി ദ പ മ ഗ രി സ.
സ
കാര്യം ഇതിനകത്ത് എല്ലാം ഷഡ്ജം, ചതുശ്രുതി വിഷമം, അന്തരഗാന്ധാരം, പ്രതിമധ്യമം, പഞ്ചമം, ചതുശ്രുതി ദൈവതം, കാകളി നിഷാദം എല്ലാം വലിയ സ്വരങ്ങളാണ് വരുന്നത്. ആ ഒരു വ്യത്യാസമുണ്ട്. സ സ സ നി ദ നി സ
സ സ സ നി ധ സ
നി ദ നി സ നി ദ പ
നി ധ പ സ സ സ നി ധ
സ സ സ നി ദ നി സ നി ദ പ ദ പ
സ സ സ സ സ നി
ദ നി സ നി ദ പ ദ പ മ പ
സ സ സ നി
ദ നി സ നി ദ പ ദ പ മ പ.
ധ പ മ പ
ഒന്നുകൂടെ. സ
സ സ സ നി
ദ നി സ നി ദ പ ദ പ മ പ.
മ പ
ഒന്നുകൂടെ.
സ സ സ നി
ദ നി സ നി ദ പ ദ പ മ പ. അതായത് ഈ ദൈവം കല്യാണ ദൈവം അടിച്ചേ പാടും. ദ പ നി ദ പ. അപ്പൊ ഈ കല്യാണ അകത്ത് തന്നെ ഒരുപാട്.
സിനിമാ ഗാനങ്ങളുണ്ട്. തതരേ ന ന ന തദരാ ന ന ന തദാ ന ആ. ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് കന്യാരാഗത്തിൽ പാടാൻ കഴിയും. ഒരു കുട്ടി പഠിക്കാൻ രാഗം പഠിച്ച് തുടങ്ങുന്ന കന്യാരാഗത്തിലൂടെ തുടങ്ങാം. കാര്യം എല്ലാ വലിയ സ്വരങ്ങളാണ്. മറ്റുള്ള രാഗങ്ങളാകുമ്പോൾ ചെറിയ സ്വരങ്ങളും വലിയ സ്വരങ്ങളും വരും. അപ്പൊ ഇതാകുമ്പെല്ലാം വലിയ സ്വരങ്ങളാണ്ട് പെട്ടെന്ന് നമുക്ക്
ഉം, അത് അ- അത് അല്ല, ഇപ്പൊ പുതുതായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് പുതിയ ചെറുതും വലുതും അറിയാൻ പാടാം.
ആ രാഗം പാടി പഠിക്കാൻ ഈ ഈ രാഗം എളുപ്പം, കുഴപ്പമില്ല. ഇതിനകത്ത് നമുക്ക് അറിയാവുന്ന നമുക്ക് ഫേമസ് പാട്ടുണ്ട്. മോശം അറിയോ? കന്യാരാഗത്തിലെ പാട്ടുകൾ അറിയോ?
കല്യാണിലെ പാട്ടാകുമ്പോ
നമുക്ക് ഏറ്റവും ഒരു അറിയാവുന്ന ഏറ്റവും അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന പാട്ടുണ്ട്. ഏതാ പെട്ടെന്ന് നമ്മൾ ഓർമ്മ വരുന്ന കന്യാരാഗത്തിലെ ഒരു പാട്ടുണ്ട്?
ഇങ്ങനെ ചോദിക്കുമ്പോ വലിയ പാടാ.
സ്വർഗനന്ദിനി സ്വപ്നവികാരിണി ഇഷ്ടദേവതേ സരസ്വതേ, ഇഷ്ടദേവതേ സരസ്വതേ, സ്വർഗനന്ദിനി സ്വപ്നവികാരിണി ഇഷ്ടദേവതേ സരസ്വതേ, ഇഷ്ടദേവതേ സരസ്വതി.
ഉണ്ട്.
കൽപ്പന കാകളികൾ മൂളി വന്നെത്തുമെന്റെ
അത് കല്യാണി.
കൽപ്പാന്ത കാലത്തിലോ
സ്വപ്നചകോരങ്ങൾ. അത് വേറെ,
രാഗമാണല്ലേ കൽപ്പാന്ത കാലം.
അത് പിന്നെ ശ്രീരാഗമാണ്, വേറെ മധ്യമധ്യം.
കല്യാണി എന്ന് പറയുന്നത് വേറെ.
പിന്നെ കല്യാണിക്ക് പിന്നെ
സുമ
അനുരാഗിണി ഇതായിനി കരളിൽ വിരിഞ്ഞ
ഏ, അത് കല്യാണിയാ. പതുക്കെ പതുക്കെ പാടും.
ഒരു
ഇങ്ങനെയാണ്
അത് കല്യാണിയാണ്.
രാഗമാല.
കല്യാണിയാ.
അത് ശരി.
പെട്ടെന്ന് അങ്ങോട്ട് മൈൻഡിൽ വരത്തില്ല.
ആ, ഓർമ്മ വരത്തില്ല.
കുറെ പാട്ട് കേട്ടാൽ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും.
ഒരു അനുരാഗ ഗാനം പോലെ.
ഏഹ് അത് അത് വേറെ, അത് വേറെ.
അനുരാഗ, ഞാൻ പറയുന്നതെല്ലാം തെറ്റാ.
ദേവാ
കല്യാണിയാണ്.
കൈയൊഴിഞ്ഞ താരകം.
താരകം
അല്ല, അമ്മിങ്ങനെ
സാ
ആ
ആ അത്
ചെറുത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് രാഗമൊന്നും അറിയാൻ പറ്റില്ല. കാര്യം ഒരു വ്യത്യസ്ത
അനുരാ സാറേ, അനുരാഗിണി എന്ന പാട്ട് അല്ലല്ലേ?
കല്യാണിയാ.
അതല്ലേ അനുരാഗ് ഈ രാഗം ഇത് പറഞ്ഞു വന്നപ്പോഴേ ഇതിന്റെ
ആ അത് കേട്ടാൽ നമുക്ക് അത് പെട്ടെന്ന് ആ ആ
പിന്നെ ഇതുണ്ട് അനുരാഗമേ അനുരാ, അത് കല്യാണിയാ.
അത് നമുക്ക്
അനുസരിച്ചിരിക്കും. ഓ ഓക്കെ.
അത് ഇതായിട്ട് ഒരു ഈ കല്യാണി ആ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഒരു ഒരു ചെറിയൊരു വ്യത്യാസമുണ്ടല്ലേ? ഒരു ഒരു അടുപ്പമുണ്ട്.
ഇങ്ങനെ ഇപ്പൊ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു തോന്നും.
അതാ
കാന്താബലം അതാണ് ബ്രഹ്മത്തിൽ.
മറ്റേ എനിക്ക് സരിഗമ സാരി പകരിച്ചേ കേട്ടുള്ളൂ. ഇതല്ല, എല്ലാ സ്വഭാവമല്ലേ. അപ്പം കല്യാണ കുറേ പാട്ടുകൾ നമുക്ക് കുറേ പാട്ടുകൾ കണ്ടാൽ പെട്ടെന്ന് നമ്മൾ അറിയാൻ പറ്റും.
പാട്ട് പെട്ടെന്ന്
സ സ സ നി ദ നി സ നി ദ പ ദ പ മ പ
സ സ സ നീ ധ
ദ നി സ നി ദ പ ദ പ മ പ ഗ മ പ.
ഗ ആ ഗ മ പഠിച്ചാ മറന്നു.
എല്ലാം പഠിച്ചായിരുന്നോ? ആ
സ സ സ നീ ധ നീ സ.
സ നി ദ പ ദ പ മ പ
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
സ സ സ നി ദ നി സ നി ദ പ ദ പ മ പ.
അടുത്തത്
ഇത് അറിയാം, മനസ്സിലായോ?
ആ അത് മനസ്സിലായി.
ഗ മ പ പ ദ ദ നി ഗ മ പ പ ദ ദ നി ദ പ മ പ ഗ രി സ.
ഗ മ ഓർമ്മ വരുന്നു.
ഇതിനകത്തുള്ള നല്ല ഫേമസ് ദേവി കീർത്തനമുണ്ട്. ദേവി കീർത്തനമുണ്ട്. ഉന്നയല്ലാൽ വേറെ ഗതിയില്ലേ അമ്മ, ഉലകെല്ലാം இன்று அன்னை உன்னையல்லால் வேற கதியில்லை அம்மா, உலகெல்லாம் இன்று அன்னை உன்னையெல்லாம் വേറെ ഗതിയില്ലേ. അത് കേട്ടോ. ഭജരേ രേ സീത ബാലാംബിക.
ഈ ഭജനയിൽ വേറൊരു പാട്ട് സാറ് പാടി ഞാൻ കേട്ടു.
ഓ അത് ആഭേരി ഭജരേ മാനസ
ഭജനേ അതില്ലേ മാനസ സാറ് പാടിയിട്ടില്ലേ? എവിടെ?
ശ്രീരഘുവീരം നഗുമോ. അത് രാഗം തന്നെ.
ഭജഗോവിന്ദ സാറേ, അത് കേട്ടിട്ടില്ലേ?
അത് പദ്യഗോവിന്ദ രാഗമല്ലത്.
ഭജഗോവിന്ദ.
അത് ഒരുപാട് രാഗങ്ങൾ വരുന്നത് ചേഞ്ച് ആയിട്ട് വരുന്നത്.